ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് ഇങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് വരണത്. നിങ്ങൾക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്കാണ് ഇങ്ങനെ വരണേന്ന്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരണമെന്ന് വെച്ചാൽ എനിക്ക് നമുക്ക് അമ്പലത്തിൽ ഉത്സവങ്ങളൊക്കെ ആയതുകൊണ്ടിട്ടേ പിന്നെ ഒന്ന് രണ്ട് തുണിയെടുത്ത് അപ്പം ഞാൻ പുറത്ത് കൊടുക്കാതെ ഞാൻ തന്നെയാണ് തന്നെ സ്റ്റിച്ച് ചെയ്യുക അങ്ങനെയൊക്കെ. അപ്പം അതിൻ്റെ പണിപ്പുരയിലായതുകൊണ്ട് എനിക്ക് അടുക്കളയിൽ വീഡിയോ എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന്, വീട്ടിലാരുമില്ല, മക്കളൊക്കെ പഠിക്കാൻ പോയി. അപ്പോൾ രാവിലത്തെ കാപ്പി കുടിയൊക്കെല്ലാം കഴിഞ്ഞ് അവർ കാപ്പി കൊണ്ടാ പോയത്. ഇന്ന് ചോറല്ല വെച്ചത്, കാപ്പിയാണ് വെച്ചത്. ക്യാമറയ്ക്ക് വെട്ടം കുറവാണോ എന്നൊരു സംശയം. കാപ്പി കൊണ്ടുപോയി. അപ്പോൾ ഇന്ന് രാവിലെ എന്നത് ദോശയും ചിക്കൻ കറിയായിരുന്നു. അപ്പം കൊടുത്തു വിട്ടിട്ട് ഞാൻ കുറച്ച് സമയം കിടന്ന് ഉറങ്ങി. എനിക്ക് BPയുടെ ഗുളിക കഴിച്ചാൽ കുറച്ച് നേരത്തെ ഒരു ഉറക്കമുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഉറക്കമല്ല, കുറച്ച് നേരം കിടക്കുക. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പം ഞാൻ കിടന്നങ്ങ് ഉറങ്ങി. അതിന് ശേഷമാണ് പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ വയ്ക്കാനായിട്ട് എഴുന്നേറ്റ്. അപ്പം ഇന്ന് ചോറും പൊടി മീൻ കിട്ടിയിട്ടുണ്ട്, മത്തിയുടെ ചെറുത്, നമ്മളിവിടെ കരിഞ്ചാളപ്പൊടി എന്ന് പറയും. അപ്പം അതൊന്ന് പുളിച്ചിക്കയിട്ട് പറ്റിക്കണം, രസം വയ്ക്കണം ഉച്ചയ്ക്കുള്ള ഊണിന്. അപ്പം ഇച്ചിരി ചീരയില ഇരിപ്പുണ്ട്, ചീര ഇരിപ്പുണ്ട്, നല്ലതാണെങ്കിൽ അത് തോരൻ വയ്ക്കും. അപ്പം അരി അടുപ്പേ കിടപ്പുണ്ട്, പിന്നെ തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, മീനെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. വെട്ടിക്കൊണ്ടുവന്നപ്പോഴാണ് വിചാരിച്ചു എന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അടുക്കളയിലോട്ട് കയറട്ടെ. ഭയങ്കര ചൂടാണ് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വീട്ടിനകത്ത് തുറന്നിടത്തില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. പണ്ടേ ഉള്ളതാണ്, ഒറ്റയ്ക്ക് നിൽക്കുമ്പം കതവൊക്കെ അടച്ചിട്ടിട്ട് നിന്ന് നിന്ന് അത് ഞാൻ ശീലിച്ചു പോയി. ഇപ്പം എത്ര ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ അടച്ചിട്ടിട്ടേ നിൽക്കത്തുള്ളൂ, എനിക്ക് പേടിയാണ്. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പരിസരത്ത് കാടാണ്, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല, മനുഷ്യൻ്റെ അവസ്ഥയല്ലേ. അപ്പം ഇനി ഞാൻ അടുക്കളയിലോട്ട് പോട്ടെ, എന്താ ചെയ്യണമെന്ന് ഞാൻ ചെയ്തിട്ട് കാണിച്ചു. ഞാൻ കതക് അടയ്ക്കണം ഗൈസ്, കതക് അടച്ചിട്ടേ നിൽക്കത്തുള്ളൂ. അപ്പോൾ അടുക്കളയിലോട്ട് പോട്ടെ. ചെറിയ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കരിഞ്ചാളപ്പൊടി, അതായത് ഈ കീരിമീനില്ലേ, കീരിച്ചാളയെന്ന് പറയും, അതിൻ്റെ ഇതാണ്. അപ്പം ഞാൻ വെട്ടിക്കൊണ്ട് നിന്നപ്പോഴാണ് വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. അപ്പം ദേ ഒരു നാലഞ്ചെണ്ണം വെട്ടിയതുള്ളൂ. ദേ പുളിച്ചിക്ക ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇത് വെട്ടി ബാക്കിയുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ അടുക്കള പണിയും എല്ലാം കഴിഞ്ഞു ഗൈസ്. എനിക്കൊന്നും കാണിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഞാൻ ചീര തോരനെന്ന് പറഞ്ഞില്ലേ, ചീര 2-3 ദിവസമായി അപ്പോൾ ഫ്രിഡ്ജിലിരുന്നത്. ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ തണ്ട് മാത്രമുണ്ട്, ഇലയൊക്കെ വാടിപ്പോയി. അന്നേരം ഞാൻ വിചാരിച്ച് ചീര വയ്ക്കണ്ടെന്ന് പറഞ്ഞ് ചീര വയ്ക്കണില്ല. അതിനുപകരം പപ്പടം എടുത്ത് തോരൻ വെച്ച്, പപ്പടം തോരൻ വെച്ച് കുറച്ച് മീനെടുത്ത് വറുത്ത് രസം വെച്ച് മീൻ പറ്റിച്ച് പീര പോലെ ആക്കി എല്ലാ ജോലിയും ഒതുക്കി. അപ്പോഴത്തേക്ക് മോള് വന്ന്, അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് 2 ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ച് ചൂട് കഞ്ഞിയും കുടിച്ചു. അപ്പം നമുക്കറിയാമല്ലോ നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ എത്ര സമയം എടുക്കും ആഹാരം വെച്ച് തീരാനായിട്ട്. അപ്പോൾ അത്രയും സമയം നമ്മളെ കൊണ്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്കും എല്ലാ ആഹാരവും വെച്ച് അടുക്കളയൊക്കെ ഒതുക്കി. ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് പുറത്തോട്ട് പോകണം, മെഡിക്കൽ സ്റ്റോറിൽ പോകണം, മരുന്ന് വാങ്ങിക്കണം.
കുറച്ച് മരുന്നൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പം അതൊക്കെ വാങ്ങിക്കണം. ഉച്ചയാകുമ്പോൾ ഞാൻ പുറത്തിറങ്ങത്തില്ല. ഉച്ച കഴിഞ്ഞ് ഒരു വെയിലൊക്കെ തണുത്തിട്ടേ പുറത്ത്. ഇപ്പം ഉത്സവമായതുകൊണ്ടിട്ട് എനിക്ക് നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് ഭയങ്കര പാടാണ്. കാരണം ഉത്സവം തുടങ്ങാറായില്ലേ. അപ്പം ഞങ്ങളുടെ അവിടുത്തെ അമ്പലത്തിൽ പാച്ചല്ലൂർ എന്ന ക്ഷേത്രത്തിൽ കൊടിയേറാറായി. നാളെയാണ് കൊടിയേറുന്നത്. അപ്പം എൻ്റെ ആങ്ങളയ്ക്ക് വീട്ടിൽ നിന്ന് തൂക്കമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അവനുള്ള ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കുള്ളത് പിള്ളേരെ ഡ്രസ്സൊക്കെ ഞാൻ പുറത്ത് കൊടുത്തൊന്നും തച്ചില്ല. കാരണം പിന്നെ പുറത്ത് കൊടുത്ത് വീർക്കണം, അത്രയ്ക്ക് ചൂടാണേ. ചെന്ന് അടുക്കളയിൽ നിൽക്കണ ഞാൻ വിയർത്ത് കുളിക്കുവാ. അപ്പം നമുക്ക് പുറത്ത് കൊടുത്ത് തയ്ക്കാനുള്ള ഒരു സമയത്തിന് തച്ചൊന്നും കിട്ടത്തില്ല. അപ്പം ഇവള് പറയണ മോഡലൊന്നും ഇവിടെയുള്ള തയ്യക്കാരൊന്നും തച്ചുള്ളൂ. ഫാഷനൊക്കെ തയ്ക്കുന്ന ആൾക്കാരാണ്. അപ്പം എനിക്കെല്ലാം ഫാഷനൊന്നും തയ്ക്കാൻ അറിഞ്ഞില്ല. ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ തയ്ച്ച് കൊടുത്തു. അപ്പോൾ 2-3 ദിവസം കൊണ്ട് അതിൻ്റെ പണിപ്പുരയിലായിരുന്നു. അപ്പോൾ എനിക്ക് നേരെ ചൊവ്വേ അടുക്കളയിലൊന്നും കയറാൻ പറ്റിയില്ല. രാവിലത്തെ കയറ്റം മാത്രമേ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്കൊക്കെ അവർ തന്നെയാണ് തട്ടിക്കൂട്ടിയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി തരുന്നത്. പിന്നെ അവൻ പഠിക്കാൻ പോകണോണ്ടിട്ട് അതിൻ്റെതായിട്ടൊരു ഇതുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ തന്നെ അടുക്കള കയറാം. അങ്ങനെ ഞാൻ രാവിലെ അടുക്കളയിൽ കയറി അടുക്കള പണിയെല്ലാം കഴിച്ചത്. അപ്പോൾ എനിക്ക് കുറച്ച് പൊടിമീൻ കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞില്ലേ, കീരിച്ചാള, നമ്മുടെ നാട്ടിൽ കീരിച്ചാളയെന്ന് പറയും. അതിൻ്റെ കുഞ്ഞാണ് കരിഞ്ചാളപ്പൊടി എന്ന് പറയും. അപ്പോൾ എനിക്കത് കിട്ടി. കുറച്ച് ഇരുമ്പം പുളി, അതായത് പുളിച്ചിക്കയും കൂടെ കിട്ടി. ഞാനത് പറ്റിച്ചതെല്ലാം അടുക്കള പണി ഫുള്ള് കഴിഞ്ഞ് വെള്ളം എടുത്ത് തലയിൽ കൂടെ ഒഴിക്കും പോലത്തെ ചൂടാണ് ഗൈസ്, അത്രയ്ക്ക് ചൂട്. അപ്പോൾ എനിക്കങ്ങ് നിൽക്കാൻ വയ്യ, വെന്ത് അവിഞ്ഞു പോവോ, ഇതിനകത്ത് കയറി നിൽക്കാൻ വയ്യ, ഭയങ്കര ചൂടാണ്. എന്ത് ചൂടാന്തോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ മോളുള്ളതുകൊണ്ട് ഞാൻ ഇവിടെയൊക്കെ തുറന്ന് ഉറക്കിട്ട് എന്തൊരു ചൂടാണ്, ആവി എടുക്കണത്, വിയർത്ത് കുളിച്ച്. ഓ എന്തൊരമ്പോ, നമുക്ക് പറയാൻ പറ്റാത്ത. ഇപ്പോൾ ഒരു ചെറിയ തണുത്ത കാറ്റൊന്ന് അടിച്ച് അതൊക്കെയാണ്. അപ്പം എനിക്ക് വിശപ്പൊന്നുമില്ല. കാരണം ആഹാരം വെച്ച് ചെന്ന് ഞാൻ നാരങ്ങ വെള്ളം കുടിച്ച് കുടിച്ച് നിന്ന് ഫ്രിഡ്ജിൽ തണുത്ത വെള്ളം വെച്ചിട്ട് നാരങ്ങ വെള്ളം കുടിച്ച് കുടിച്ച് നിന്നുകൊണ്ടിട്ട് എനിക്ക് വിശക്കണമൊന്നുമില്ല. അപ്പോൾ മോക്ക് ചോറ് കൊടുക്കാം. അപ്പം ഞാൻ വെച്ചതൊക്കെ കാണിച്ചു തരാം. അപ്പം പുള്ളിക്കാരത്തിക്ക് മുട്ട, അതെ പപ്പടത്തോരൻ കണ്ടാൽ മുട്ടത്തോരൻ പോലെ ഇരിക്കണം. അപ്പം പുള്ളിക്കാരത്തിക്ക് മീനിനോട് അത്ര വലിയ പ്രിയമില്ല ഗൈസ്. അപ്പം മീൻ അമ്മച്ചി കണ്ട നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് രസമാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം നമുക്ക് രസവും എന്നാലും കൊടുത്തു, അവൾ കഴിക്കൂല. നല്ല രസം.
രസം നല്ല രസം. സാധാരണ ഞാൻ അതിൽ മധുരമൊക്കെ ചേർത്ത്, ഞാൻ മധുരം ചേർത്തിട്ടില്ല. മീനിത് ഇവിടെ വച്ചിട്ടുണ്ട് പറ്റിച്ച്. നല്ല മണം, കുമുകുമാ നല്ല മണം വന്നു. നല്ല പുളിശ്ശിക്കൊക്കെ ഇട്ട് പറ്റിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതെടുക്കണില്ല. അപ്പം ഇത്രയൊക്കെയാണ് എന്റെ കൊച്ചു പെണ്ണിന്റെ ആഹാരം കണ്ട. ഞാൻ കൊണ്ട് കൊടുക്കട്ടെ. ചോറ്, പപ്പടത്തോരൻ, രസം, മീൻ വറുത്തത്, നല്ല പറ്റിച്ച് വെച്ച മത്തി കണ്ടോ, കുമുകുമാ മണം വരുക. ഇതിനകത്ത് ആഹാരം എങ്ങനെയുണ്ടെന്ന് പറ.
കൊള്ളാം.
ടുട്ടുവേ, അയ്യോ അവൾക്ക് നാണം വരണുണ്ട്. ടുട്ടു, പപ്പടത്തോരൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
അപ്പം ടുട്ടുവിന് നാണം വരണം. അപ്പം ടുട്ടുവിന് കഴിക്കട്ടെ, കൊള്ളാന്നാ പറയണം.